പണ്ട് ഒരു ചെറിയ ഗ്രാമത്തിൽ മാക്സ് എന്ന ഒരു ചെറിയ നായ താമസിച്ചിരുന്നു. മാക്സ് ചെറുതായിരുന്നു, പക്ഷേ അദ്ദേഹത്തിന് വലിയ ഹൃദയമുണ്ടായിരുന്നു. കുട്ടികളുമായി കളിക്കാനും വീടിനു ചുറ്റും തന്റെ ഉടമയായ ഒരു പഴയ കർഷകനെ സഹായിക്കാനും അവൻ ഇഷ്ടപ്പെട്ടു. ഒരു ദിവസം ഗ്രാമത്തിനടുത്തുള്ള വനത്തിൽ നിന്ന് ഒരു വലിയ ശബ്ദം. ഒരു വലിയ ഭയപ്പെടുത്തുന്ന മൃഗം അടുത്തേക്ക് വരുന്നുവെന്ന് കരുതി എല്ലാവരും ഭയപ്പെട്ടു. ഗ്രാമവാസികൾ അവരുടെ വീടുകളിൽ ഒളിച്ചു. പക്ഷേ മാക്സ് എന്താണ് ശബ്ദമുണ്ടാക്കുന്നതെന്ന് കണ്ടെത്താൻ തീരുമാനിച്ചു. മാക്സ് ചെറിയ നായ വാലു കുലുക്കി ധൈര്യത്തോടെ കാട്ടിലേക്ക് നടന്നു. അവനെ അത്ഭുതപ്പെടുത്തി ചില കുറ്റിക്കാട്ടിൽ പിണഞ്ഞുകിടക്കുന്ന ഒരു ചെറിയ ആട്ടിൻകുട്ടിയെ അവൻ കണ്ടെത്തി. ആട്ടിൻകുട്ടി സഹായത്തിനായി ഉറക്കെ കരയുകയായിരുന്നു. മാക്സ് മടിച്ചില്ല. ചെറുതും എന്നാൽ മൂർച്ചയുള്ളതുമായ പല്ലുകൾ ഉപയോഗിച്ച് അവൻ ശ്രദ്ധാപൂർവം ശാഖകളിലൂടെ ചവച്ചരച്ച് കുഞ്ഞാടിനെ മോചിപ്പിച്ചു. ആട്ടിൻകുട്ടി മാക്സിന് നന്ദി പറഞ്ഞു. അവർ ഒരുമിച്ച് ഗ്രാമത്തിലേക്ക് നടന്നു. നായ ചെയ്തത് കണ്ട ഗ്രാമവാസികൾ ചെറിയ നായയെ ആശ്വസിപ്പിച്ചു. അന്നുമുതൽ ഗ്രാമത്തിലെ ഏറ്റവും ധീരനായ നായയായി മാക്സ് അറിയപ്പെട്ടു. പാഠം: വലിയ കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ വലുതായിരിക്കണമെന്നില്ല.